കാഞ്ചിയാറ്റിൽ ടാലന്റ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റിയാണ് ടാലന്റ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും ബയോ സയൻസിൽ ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടിയ ബ്ലസിയം ബേബി അരങ്ങത്തിനെയും ആദരിക്കുന്നതിനായി ടാലന്റ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. വിജയികൾക്ക് ഉമ്മൻചാണ്ടി മെമ്മോറിയൽ മെറിറ്റ് അവാർഡ് നൽകി. ടാലന്റ് ഫെസ്റ്റ് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന മേഖലകൾ തീർച്ചയായും ആ മേഖലകളിൽ നൂറ് ശതമാനം ആത്മാർത്ഥമായ ഒരു പ്രവർത്തനം നിങ്ങളുടെ ഭാഗത്തുണ്ടാകണം.
D C C vice president George Joseph Padavan മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അലനസ് പുലിക്കുന്നേൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ആൽബിൻ മണ്ണഞ്ചേരിൽ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ജോഷി താഴത്തുവരിക്കയിൽ, തോമസ് സിബി മാളവന, ലിജിൻ താഴത്തുവരിക്കയിൽ, ഷെബിൻ മനയ്ക്കൽ, ജോബിറ്റ് തോണക്കര, വിനീഷ് കുമാർ, കോൺഗ്രസ് നേതാക്കളായ ആർ ആർ ആന്റണി, സണ്ണി കക്കുഴി, ടോംസ് കൂടപ്പാട്ട്, സി കെ സരസൻ, ബിജു വർഗീസ് എന്നിവർ നേതൃത്വം നൽകി. IDUKKIVISION NEWS, Kanchiyar.